നമസ്കാരം. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രധാനപ്പെട്ട് ഈ ക്രിസ്ത്യാനികൾ മുസ്ലിംസുകാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഹൈന്ദവത്തിൽ പറയുന്ന യോഗകൾ, ചില ധ്യാനമുറകൾ, ചില മന്ത്രങ്ങൾ, ഇതെല്ലാം ഉരുവിടുന്നതും ചെയ്യുന്നതും ശരിക്കും ദൈവമായി കൂടുതൽ അടുപ്പിക്കില്ലേ? കാരണം സനാതനധർമ്മം എന്ന് പറയുന്ന അതാണല്ലോ ഏറ്റവും ഹൈ ആയിട്ടും അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊക്കെ ഇപ്പോൾ പലരും പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഹൈ ഉണ്ടെന്നും ഞാനും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൽ പറയുന്ന ഈ മന്ത്രങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉയർച്ച വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു മതമല്ല, അതൊരു പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന ചില വ്യവസ്ഥകളാണ്, ഒരു മനുഷ്യന് വേണ്ട ചില ധർമ്മങ്ങളാണ്. ഇത് ആദ്യകാലം മുതലേ ദൈവം മറ്റ് അദൃശ്യ ശക്തികളിലൂടെ മനുഷ്യർക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മറ്റ് ചില ഗ്രഹങ്ങളിൽ നിന്നൊക്കെ വന്ന ഏലിയൻസ് എന്ന് പറയുന്ന നമ്മൾ ദേവന്മാർ അല്ലെങ്കിൽ പണ്ടത്തെ മനുഷ്യർ ദൈവങ്ങൾ എന്ന് വിചാരിച്ചിരുന്ന പല ശക്തികൾ, അദൃശ്യ ശക്തികൾ ഭൂമിയിൽ വരികയും അവർക്ക് അറിയാവുന്ന, അവർക്കൊന്നും അറിയാം, നമ്മുടെ കാട്ടിലും ഉയർന്നവരാണ് അവർ, ടെക്നോളജിയിലും എല്ലാത്തിലും ഉയർന്നതാണ്. അപ്പൊ ഈ സനാതന ധർമ്മം അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രകൃതി വ്യവസ്ഥകളും മാത്രമല്ല, സയൻസ് അല്ലെ പ്രകൃതിയുടെ ശാസ്ത്രങ്ങൾ, ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ബയോളജി, ഇങ്ങനെയുള്ള സകല അറിവുകളും ഉള്ളവരാണ് ഈ മറ്റ് ഗ്രഹത്തിലെ അമാനുഷിക ഏലിയൻസ് എന്ന് നമ്മൾ പറയുന്ന മനുഷ്യർ അല്ലെ ജീവികൾ. അവരൊക്കെ ഭൂമിയിൽ വരികയും ഭൂമിയെ അടക്കി വാഴുകയും ഇവിടത്തെ മനുഷ്യരെ അന്ന് യാതൊരു അറിവോ വളർച്ചയോ ഒന്നുമില്ലാത്ത ജീവിച്ചിരുന്ന കാലത്തുള്ള മനുഷ്യരെയൊക്കെ അവർ നിയന്ത്രിച്ച് അവർ പല അറിവുകളും മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. ശരി, ദൈവത്തിന്റെ ശക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ദൂതന്മാർ വഴി അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഉള്ളിലൂടെ ചിലർക്ക് പല അറിവുകളും കിട്ടിയതിന് പുറമെ അവരത് മനുഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആദ്യകാലം മുതലേ ഏലിയൻസ് ആയിട്ട് ഭൂമിയിൽ വന്ന ശക്തികളും ഒരുപാട് കാര്യങ്ങൾ മനുഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഈ ഹൈന്ദവ അല്ലെങ്കിൽ ഈ സനാതന ധർമ്മത്തിൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. മാത്രമല്ല, പുതിയതായിട്ട് വരുന്ന ഒരുപാട് ആചാര്യന്മാർ അല്ലെങ്കിൽ യോഗീശ്വരന്മാരെന്നൊക്കെ നമ്മൾ പറയാം, അങ്ങനെയുള്ളവരുടെ അവരുടെ കാഴ്ചപ്പാടും അവർ കിട്ടിയ ദർശനങ്ങളും അവരുടെ അറിവുകളും അവർ ചെയ്ത മാറ്റങ്ങളും കൂടി നമ്മുടെ ഈ ധർമ്മത്തിന്റെ അകത്തുമുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇതിന്റെ അകത്ത് ശരിക്കും ദൈവം പോസിറ്റീവ് ശക്തികളിലൂടെ, അപ്പൊ ഈ ഏലിയൻസ് ഞാൻ പറയുമ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ് ഏലിയൻസ് ഉണ്ട്, പോസിറ്റീവ് ഏലിയൻസ് ഉണ്ട്. അപ്പൊ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മനുഷ്യർക്ക് ഒരുപാട് അറിവുകൾ രണ്ട് കൂട്ടരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇതിൽ നമുക്ക് പോസിറ്റീവായിട്ട് പോകേണ്ട നമ്മൾ, അല്ലെ ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകേണ്ടവർ പാലിക്കേണ്ട വ്യവസ്ഥകളും ധർമ്മങ്ങളും കാര്യങ്ങളും ശരിക്കും ഉണ്ട്, ഇല്ലെന്നല്ല. ആ ധർമ്മ, ആ സനാതനധർമ്മം അല്ലെ ഹൈന്ദവ മതത്തിൽ അത് ഉണ്ട്. പക്ഷെ അതൊക്കെ മറഞ്ഞുപോയി. പകരം ഒരുപാട് ഭൗതിക നേട്ടത്തിനും കാര്യസാധ്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് മിക്സ് ആയി മാത്രമല്ല, ഭൂമിയിൽ വന്ന ഏലിയൻസ് ഭൂമിയിൽ ജീവിച്ചതും മനുഷ്യരായിട്ട് സ്വാധീനം ചെലുത്തിയതും അവർ ഭൂമിയിൽ വന്ന് തമ്മിൽ അടികൂടിയതും ഇതെല്ലാം ദൈവങ്ങളെന്ന രീതിയിൽ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, കഥകളായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന് കിടക്കുന്നത് കൊണ്ട് ദൈവം കാലം മാറുന്നതനുസരിച്ച് ഇപ്പം ശ്രീകൃഷ്ണനിലൂടെ ഇതിനെയൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ആവശ്യമില്ലാത്ത സകല ചവറായി കിടക്കുന്ന പല കാര്യങ്ങളും തള്ളിക്കളഞ്ഞിട്ടാണ് കൃഷ്ണനെ അല്ല അർജുനനെ ഉപദേശിക്കുന്നത്, ഗീതോപദേശമായി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ അർജുനനും പാണ്ഡവരും കൗരവരും അന്നത്തെ സകല ആൾക്കാരും ഗുരുക്കന്മാരിലൂടെ വേദങ്ങളും ഉപനിഷത്തുകളും സകല കാര്യങ്ങളും ആയോധന എല്ലാം പഠിച്ചവരാണ്. പക്ഷെ എന്നിട്ട് അവർക്ക് ഭൂമിയിൽ ധർമ്മം അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതെല്ലാം കൂടെ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതൊക്കെ പഠിച്ച് മൊത്തം ചളവളായി കിടക്കുന്നത് കൊണ്ട് മനുഷ്യരാരും ദൈവം ഉദ്ദേശിക്കുന്ന ആ ധർമ്മത്തിലേക്ക് എത്തുന്നില്ല, വ്യവസ്ഥയിലേക്ക് വരുന്നില്ല. അപ്പം വരാത്ത മനുഷ്യരെ എത്ര പറഞ്ഞാലും ഉപദേശിച്ചാലും നന്നാകില്ല എന്ന് തോന്നുന്ന മനുഷ്യരെ ഒരു സർവനാശം ചെയ്ത് കളയുകയും ശരിക്ക് അതിൽ ജ്ഞാനികളായി വരാൻ സാധ്യതയുള്ള ചിലരെ മാത്രം പഠിപ്പിച്ച് പുതിയൊരു കാലഘട്ടം ഉണ്ടാക്കാനാണ് ശരിക്കും പറഞ്ഞ കൃഷ്ണന്റെ വരവ്. അപ്പോൾ കൃഷ്ണൻ വന്ന് ആവശ്യമുള്ളവരെ മാത്രം തിരഞ്ഞെടുത്ത് കുട്ടികളായ ഒരു തലമുറയെ തിരഞ്ഞെടുത്ത് ബാക്കിയുള്ള ഇതൊക്കെ പഠിച്ചവരാണ്, വേദങ്ങൾ ഉപനിഷത്തൊക്കെ പഠിച്ച് വെച്ചിരിക്കുന്നവരെ തന്നെ ഭയങ്കര ഭക്തിയിലും പൂജയും മന്ത്രങ്ങളും ജപങ്ങളും ധ്യാനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നവർ തന്നെയാണ് ഈ കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ മൊത്തം നശിച്ചു പോയത്. അല്ല, ഇവരാരും ഭക്തി കെട്ടവരോ ഒന്നുമുള്ള അങ്ങനെയുള്ളവരല്ല. എല്ലാം പൂർണ്ണ ഭക്തിയിലും ദൈവവിശ്വാസത്തിലും സകല സമയത്തും പൂജിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ആ തലമുറ, ആ കാലഘട്ടത്തെ സകലരെയും രാജാക്കന്മാരെ എല്ലാം ശരിക്കും കൃഷ്ണനിലൂടെ ഒരു നാശമാണ് ദൈവം കൊണ്ടുവന്നത്. എന്തുകൊണ്ട് നശിപ്പിച്ചു? ഭക്തിയുണ്ട്, അറിവുണ്ട്, പാണ്ഡിത്യമുണ്ട്, സകല സംഗതികളും കയ്യിലുണ്ട്. പക്ഷേ ധർമ്മമില്ല, നീതിന്യായം വ്യവസ്ഥകളില്ല. അപ്പൊ ഇതില്ലെങ്കിൽ എത്ര ഭക്തിയായാലും എത്ര യോഗയായാലും എത്ര ഇരുന്ന് മന്ത്രം ജപിച്ചാലും ഒന്നും യാതൊരു ഫലവുമില്ല. ഇപ്പം രാമായണത്തിൽ തന്നെ രാവണനും അല്ലെങ്കിൽ കൂടെയുള്ള കൂട്ടാളികൾ വിഭീഷണൻ, സഹോദരൻ വിഭീഷണൻ, ഇവരൊക്കെ ഭക്തിയുള്ളവരാണ്. ഇവരെല്ലാവരും പൂജാമുറിയും പ്രാർത്ഥനയും മന്ത്രങ്ങളും ജപങ്ങളും ദൈവങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഈ ദേവന്മാരിൽ നിന്നൊക്കെ അന്നത്തെ കാലത്ത് വരങ്ങളൊക്കെ ലഭിച്ചവർ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് രാവണനും കൂടെയുള്ളവർക്കൊക്കെ ഈ ദുർമരണങ്ങൾ സംഭവിക്കുന്നത്, ഈ യുദ്ധമൊക്കെ ഉണ്ടാവേണ്ട കാരണം എന്താണ്? ഇതൊക്കെ ഉണ്ട്, പക്ഷെ ധർമ്മമില്ല. പ്രകൃതിയിൽ മനുഷ്യന് വെച്ചിരിക്കുന്ന വ്യവസ്ഥയിലനുസരിച്ച് ജീവിക്കാത്തതുകൊണ്ട് എത്ര ഭക്തിയായി ചെയ്താലും, എത്ര മന്ത്രം ജപിച്ചാലും, എത്ര യോഗ ചെയ്താലും, എത്ര ഉപാസന എന്തൊക്കെ ചെയ്താലും ധർമ്മത്തിൽ ജീവിക്കാത്തവർക്ക് അതിൻ്റെതായ ഫലം വന്നിരിക്കും. വിഭീഷണൻ രാക്ഷസനാണ്, രാവണന്റെ സഹോദരനാണ്. പക്ഷെ ധർമ്മമുള്ളത് കൊണ്ടാണ് രാമൻ രക്ഷിച്ചു കൊണ്ടുവന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാവരും പൂജിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ദൈവം എന്ത് ചെയ്തു? ശ്രീകൃഷ്ണനിലൂടെ കുറെ അപ്ഡേഷൻ ചെയ്തതാണ്. അല്ലെങ്കിൽ ഭഗവത്ഗീത, ഭാഗവതത്തിൽ അപ്ഡേറ്റഡ് സാധനങ്ങളുണ്ട്. ഭഗവത്ഗീത, അപ്പൊ ഇതൊക്കെ കൃഷ്ണനിലൂടെ വന്ന അപ്ഡേറ്റഡ് സാധനങ്ങൾ. അപ്പൊ ആവശ്യമില്ലാത്ത നമുക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന പലതും ഇതിലൊന്നും ഇല്ല. അതിനുശേഷം പിന്നെയും കാലഘട്ടങ്ങൾ മാറി ബുദ്ധനിലൂടെ കുറച്ച് അപ്ഡേറ്റ് ചെയ്തു, യേശുവിലെ അടുത്ത് അപ്ഡേറ്റ് ചെയ്തു, മുഹമ്മദ് നബിയിലൂടെ പിന്നെയും അപ്ഡേഷൻ ചെയ്തു. ഇപ്പൊ ദാ ഈ കാലഘട്ടത്ത് എന്നെയും എന്നെ പോലെ ചിലരിലൂടെയൊക്കെ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ പഴയത് അവിടെ അത് ആ പഴയതിലൂടെ മനുഷ്യർക്ക് ധർമ്മം പാലിച്ചാലേ ശരിയിലേക്ക് വരാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ അപ്ഡേഷൻ നടക്കുന്നത്. തിന്മയുടെ ശക്തി കൂടുന്നു. അപ്പം മനുഷ്യർക്ക് പറ്റുന്നില്ല, ആ ധർമ്മത്തിലേക്ക് മനുഷ്യന്റെ മനസ്സ് പാകപ്പെട്ട് വരുന്നില്ല. മനസ്സ് പാകപ്പെട്ട് വന്നാലല്ലേ പ്രവൃത്തിയിൽ അത് വരുള്ളൂ. അപ്പൊ മനസ്സ് പാകപ്പെടാതെ മറ്റു രാജാക്കന്മാരെയോ അല്ലെങ്കിൽ ഭരണാധികാരികളെയോ അല്ലെങ്കിൽ നിയമത്തെ പേടിച്ച് പുറമേ ചെയ്യാതിരുന്നാലും പുറമേ നോക്കുമ്പോൾ നീറ്റാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ അകമേ ധർമ്മം തെറ്റിക്കിടക്കുകയല്ലേ. ഇപ്പം അകമാകുന്ന നമ്മുടെ മനസ്സാകുന്ന ആത്മാവാണ് ശരിക്കും മരണശേഷം പോകേണ്ടിടത്തോട്ട് പോകേണ്ടത്. അത് മൊത്തം നശിച്ചു കിടന്നിട്ട് മറ്റുള്ളവരെ ഭയന്നും ശരീരം കൊണ്ട് പാപം ചെയ്യാതിരുന്നാൽ ഉപയോഗമൊന്നുമില്ല. അപ്പം മനസ്സാണ് മാറി വരേണ്ടത്. ഇതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ ക്രിസ്ത്യാനികളായ പലരും അല്ലെങ്കിൽ മുസ്ലിംസൊക്കെ എന്നെ വിളിച്ചിട്ട് ഹൈന്ദവ ലെവലിലേക്ക് അവർ അതിലോട്ട് പോകുന്നു, ഈ ഇതിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, ഉയർച്ച വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുന്ന പലരോടും ഇപ്പൊ ഖുറാനിലെ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നബി പറഞ്ഞ ചില കാര്യങ്ങൾ പറയുമ്പോൾ ആരോഗ്യം എന്തൊക്കെ പറഞ്ഞത് വെച്ചും കൊണ്ട് അവരെന്തോ മനസ്സിലാക്കി വെച്ചേക്കാണ്. ഇതിനകത്തുനിന്ന് ശരിക്കുള്ള മർമ്മങ്ങൾ എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ഹൈന്ദവത്തിലും ഉണ്ട്, ഇല്ലെന്നല്ല, ഏറ്റവും ഹൈ മർമ്മങ്ങളൊക്കെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റുന്നത്. ഇപ്പം കുറിയിട്ട് ഭസ്മമൊക്കെ ഇട്ട് ഭയങ്കര ഭക്തിയിൽ രാവിലെ വൈകുന്നേരം മുടങ്ങാതെ അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ഇവിടെ വർഗീയ ലഹളയും കാര്യങ്ങളും ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഭക്തിയുണ്ട്, സനാതനധർമ്മ ഹൈന്ദവത്തിൽ അതി ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന ധർമ്മം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ദൈവം അപ്ഡേറ്റ് ചെയ്യണത്. ഈ അപ്ഡേഷൻ ദൈവം കാലഘട്ടങ്ങളിലൂടെ ചെയ്യുന്നതെല്ലാം ഈ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഭക്തി കൂട്ടാനോ ദൈവമായിട്ട് കൂടുതലങ്ങ് അടുത്ത് വരാനോ, ഈ ദൈവമായിട്ട് അടുക്കുക എന്നുള്ളത് ഈ ധർമ്മം പാലിക്കലാണ്. അപ്പൊ മറ്റേ ലെവലിലാണ് ആൾക്കാർ ദൈവമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. രണ്ടു നേരം അമ്പലത്തിൽ പോക്ക്, മറ്റുള്ള ആചാര അനുഷ്ഠാനങ്ങൾ മുടങ്ങാതെ തെറ്റൽ, ചെയ്യേണ്ടതെല്ലാം കറക്റ്റാ ചെയ്യും, പക്ഷെ ധർമ്മമില്ല.
അതുകൊണ്ട് അപ്ഡേഷൻ ചെയ്യുന്നു. അപ്പൊ യേശുവിലൂടെ അപ്ഡേഷൻ ചെയ്തതിന്റെ ഒരു കാരണം, മനുഷ്യൻ അത്രയും തിന്മ പെരുകിയത് കാരണം എത്ര ശ്രമിച്ചാലും നന്മയിലേക്ക് വരാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചാലും അവരെ സാഹചര്യത്തിലൂടെ നെഗറ്റീവ് അവരെ പിന്നെയും തിന്മയിൽ തന്നെ, അല്ലെ പാപത്തിൽ തന്നെ കുരുക്കി കുരുക്കി ഇടുന്നത് കൊണ്ട് ധർമ്മം പാലിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യേശുവിന്റെ കുരുതിയിലൂടെ, കാരണം ബുദ്ധനിലൂടെ സ്നേഹത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ട് വന്നിട്ട് പോലും മനുഷ്യർക്ക് ആ ലെവലിൽ എത്താൻ കഴിയുന്നില്ല. അപൂർവം ചിലർക്ക് എത്താൻ പറ്റുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോഴാണ് ദൈവം യേശുവിലൂടെ ഇതേ അഹിംസയും കാര്യങ്ങളും ബുദ്ധന്റെ ആ ലെവലിൽ നിന്ന് കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട്, എന്റെ ഈ മെസ്സേജ് കേട്ടിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ദൈവത്തിന്റെ ആ കുരുതിയെക്കുറിച്ചും യേശുവിന്റെ പദ്ധതിയെക്കുറിച്ചൊക്കെ പറയുന്ന ചില മെസ്സേജുകൾ എന്റെ ഇതിൽ കിടപ്പുണ്ട്. അതൊക്കെ പോയി കേട്ടാൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പം അത് പോയി കേൾക്കുക. അപ്പൊ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ട് യേശുവിലൂടെ ഈ കൊണ്ടുവന്നും സ്ഥാപിച്ചതുമെല്ലാം ദൈവത്തിന്റെ ആ സനാതന ധർമ്മത്തെ തന്നെയാണ് ഫിൽട്ടർ ചെയ്ത് ധർമ്മം പാലിക്കേണ്ട രീതി തന്നെയാണ് യേശുവിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോഴും ഈ ആവശ്യമില്ലാത്ത ആചാര അനുഷ്ഠാന ചടങ്ങുകളൊക്കെ അപ്പോഴുണ്ട്. അതാണ് മൂസ നബിയിലൂടെ അല്ലെ മോശയിലൂടെ ബൈബിളിൽ തന്നെ ഉണ്ട്. ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ ആ രീതികൾ തന്നെയാണ് മൂസ നബിക്കും ദൈവം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷെ യേശുവിലൂടെ കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്തപ്പോ ഈ ആവശ്യമില്ലാത്ത ഈ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ധർമ്മം മാത്രം പാലിച്ചാൽ മതി. നീതി, ന്യായം, ആ സത്യസന്ധത, ആത്മാർത്ഥത, അതിലേക്ക് മനസ്സ് വരട്ടെ. അതിനു വേണ്ടിയിട്ടാണ് യേശു അത് മാത്രം ഊന്നി ആ പുതിയ ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞത്. എന്നിട്ടും ഇത് മനസ്സിലാക്കാതെ പറഞ്ഞ വ്യക്തിയുടെ പേരും പറഞ്ഞ് ആ വ്യക്തിയെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശും ഒക്കെ വെച്ച് ആരാധിച്ച് ഈ യേശുവിന്റെ അമ്മേനെയും ശിഷ്യന്മാരെയും അച്ഛനെയും അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ യേശുവിനെ അനുകരിച്ച് വന്ന ചില വിശുദ്ധന്മാരുടെ അവരുടേതൊക്കെ പ്രാർത്ഥനയും പ്രതിമയൊക്കെ വെച്ച് മൊത്തം ചളകുളമാവാൻ തുടങ്ങിയത് കൊണ്ടാണ് ദൈവം മുഹമ്മദ് നബിയിലൂടെ വീണ്ടും ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് നബിയുടെ ഫോട്ടോയോ പ്രതിമയോ ശിഷ്യന്മാരുടെ പ്രതിമയോ ഫോട്ടോയോ ഒന്നുപോലും വെക്കാത്തതിന്റെ കാരണം യേശുവിലൂടെ കംപ്ലീറ്റ് തലതിരിഞ്ഞു പോയി, പിന്നെയും തലതിരിഞ്ഞു പോയി. അപ്പോഴും ഈ മർമ്മം ഗ്രഹിക്കുന്നില്ല, ഈ ധർമ്മം പാലിക്കാനുള്ള വ്യവസ്ഥ. ഈ ഭക്തിയിലല്ല കാര്യം. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് മുതലേ ഭക്തിയുണ്ട്, മന്ത്രങ്ങളുണ്ട്, ജപങ്ങളുണ്ട്, ധ്യാനമുറകളുണ്ട്, എല്ലാം പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ അവർ അന്നത്തെ രീതിയിൽ എന്നേ ഉള്ളൂ. അതിലൂടെയൊന്നും ഈ നശീകരണമോ കഷ്ടങ്ങളോ മാറുന്നില്ലല്ലോ. അതിന്റെ കാരണം ഈ ധർമ്മമില്ല. അപ്പൊ ഈ ധർമ്മം വരാൻ വേണ്ടിയാണ് യേശുവിലൂടെ പിന്നെയും അപ്ഡേറ്റ് ചെയ്ത് ഫിൽട്ടർ ചെയ്തും കൊണ്ട് ഈ ധർമ്മം മാത്രം ബൂസ്റ്റ് ചെയ്തും കൊണ്ട് യേശു പഠിപ്പിച്ചത്. അവിടെ പിന്നെയും തെറ്റി. പഠിപ്പിച്ചവരെയും കൂടെ നടന്നവരെയൊക്കെ പിന്നെ പ്രതിമകളുമാക്കി വിഗ്രഹാരാധനയും കാര്യങ്ങളൊക്കെ അതിൽ പിന്നെയും ചെയ്യുന്നതിന് കുഴപ്പമുണ്ടെന്നല്ല, അതിലൂടെയൊക്കെ നെഗറ്റീവ് ശക്തികളാണ് പിന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. കാരണം എന്ത്? ധർമ്മമില്ല. അത് ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നില്ലേ അമ്പലങ്ങളിലും ഒക്കെ ദൈവം പുറത്തു കൊണ്ടുവരും. സത്യയുഗം എന്ന് പറയുമ്പോൾ മൊത്തം സത്യമാക്കുന്നൊരു കാലഘട്ടമാണ്. സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി സകല തിന്മകളെയും നശിപ്പിച്ച് എല്ലാം ദൈവം വെളുപ്പിച്ച് അല്ലെങ്കിൽ ശുദ്ധീകരിച്ച് കൊണ്ട് വന്നിരിക്കും, മാറ്റമൊന്നുമില്ല. അതിനുവേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണം. ഇപ്പൊ എന്റെയൊക്കെ പ്രാർത്ഥന അങ്ങനെയാണ്. ഞാനൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് ശക്തമായി ഞാൻ പ്രാർത്ഥിക്കുന്നതിന്റെ ഫലങ്ങളാണ് ഇപ്പൊ അമ്പലങ്ങളൊക്കെ ഇപ്പൊ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനിയും വേണം, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. സകല ആരാധനാ കേന്ദ്രങ്ങൾ, പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലായിടത്തും ഈ ബിസിനസ്സും വ്യവസ്ഥയും കൊള്ളരുതായ്മയും ചതിയും മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി എല്ലാം ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികളാൽ, ദൈവത്തിന്റെ കൂടെ പോസിറ്റീവ് ശക്തി ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ നെഗറ്റീവ് ശക്തികൾ, ശിക്ഷയുടെ ശക്തികളൊക്കെ ദൈവത്തിന്റെ കൂടെയുണ്ട്. അസുര ശക്തികൾ, പൈശാചിക ശക്തികളെല്ലാം പുറത്താക്കി ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശിക്ഷയുടെ ശക്തികളെ ഉപയോഗിച്ച് ഈ അമ്പലവും ആരാധന കേന്ദ്രങ്ങളെല്ലാം ശുദ്ധീകരിച്ച് തരണമേ എന്ന് ശക്തമായി പ്രാർത്ഥിക്കണം. ഇതൊക്കെയാണ് നിങ്ങളെ ദൈവം ഏൽപ്പിക്കുന്ന ഏറ്റവും പ്രധാന ജോലി. ദൈവത്തിന്റെ പേരിൽ ദൈവമായി ദൈവികമായി ഉണ്ടായി വന്ന ആരാധനാ കേന്ദ്രങ്ങളെല്ലാം ശുദ്ധീകരിച്ച് തരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ അത് ചെയ്തു. പക്ഷെ മാറ്റർ മാറിപ്പോണ്ട. അപ്പൊ അങ്ങനെ ഓരോ മതങ്ങളിൽ അല്ലെങ്കിൽ ഓരോ വ്യക്തികളിലൂടെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിയിലൂടെ മതം സ്ഥാപിച്ചു വന്നിട്ട് പിന്നെയും ചടങ്ങുകളും ബിസിനസ്സുമായി വരുന്നത് കൊണ്ടാണ് പിന്നെയും അപ്ഡേഷൻ നടക്കുന്നത്. ഇപ്പോ മുസ്ലിം മതമാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്ത്യ മതക്കാർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഹൈന്ദവത്തിൽ പോയി ആ ആചാരങ്ങളൊക്കെ ചെയ്തു നോക്കി, അങ്ങനെ ചെയ്താൽ വളരുമോ? ഒരു വർഷം കൊണ്ടേ മന്ത്രങ്ങൾ ജപിക്കുന്നു, പല പല ക്രിയ യോഗകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ടും വലിയ ഫലം വരുന്നില്ല, അത് ശരിയാണോ തെറ്റാണോ? ഞാൻ പറയും തെറ്റ്. കാരണം അതൊന്നും മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ ഈ അപ്ഡേറ്റ് ചെയ്ത്. ചുരുക്കം പറഞ്ഞാൽ നമ്മളിപ്പോ മൊബൈലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആൻഡ്രോയിഡ് 11ഓ 12ഓ അല്ലെ 13ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചോ. ആൻഡ്രോയിഡ് 1ഉം 2ഉം ഒക്കെ അന്നുണ്ടായിരുന്നു. പ്രോസസ്സൊക്കെ ഒരേപോലെ ആണെങ്കിലും അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വൈറസിനെ അപ്ഡേറ്റ് ചെയ്ത് പുതിയ ആന്റി വൈറസൊക്കെ ഇറക്കി അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പുതിയ സോഫ്റ്റ്വെയറിൽ ഇറങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ പുതിയത് കയ്യിൽ കിട്ടുമ്പോൾ പഴയതിന്റെ പിറകെ പോയി അതിന്റെ അകത്ത് നിന്ന് ചിക്കിച്ചകഞ്ഞ് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ദൈവം തന്നെ ചില ആൾക്കാരെ നിയോഗിച്ച് നേരിട്ട് ചില കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നൊക്കെ മാറ്റിച്ച് ശരിക്കും ഇതിന്റെ അകത്തുള്ള സത്തുകൾ, ആ വേണ്ട മർമ്മങ്ങൾ മാത്രം വെച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എന്നോട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ശരിക്കും യേശുവിലൂടെ സിമ്പിളായിട്ടുള്ള ആ അപ്ഡേഷൻ ആദ്യം പഠിക്കുക, അതിനുശേഷം ഖുറാനിലൂടെ അതിന്റെ അടുത്ത അപ്ഡേഷൻ പഠിക്കുക. ഇത് രണ്ടും പഠിച്ചാൽ മതി ഈ കാലഘട്ടത്തിൽ. കാരണം ഹൈന്ദവ മതത്തിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ആ ഒരു ലെവലും കോപത്തിന്റെ ആ ഒരു ഭാഗം, ഈ രണ്ട് ഭാഗവും മിക്സായി കിടക്കുന്നതാണ് പണ്ടത്തെ സനാതനധർമ്മം. അല്ലെങ്കിൽ മൂസാ നബിയിലൂടെ ദൈവം യഹോവയായ അല്ലെങ്കിൽ ആ ദൈവം കൊടുത്ത ആ അന്നത്തെ അതേ നിയമം അത് ബൈബിളിലുണ്ട്. ഇത് രണ്ടും ഉള്ളതാണ്. സ്നേഹത്തിന്റെ ലെവലുമുണ്ട്, ആ കോപത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോകേണ്ടതും ഇതിനകത്ത് തന്നെ ഉണ്ട്. യേശുവിലൂടെയും മുഹമ്മദ് നബിയിലൂടെയും ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് സ്നേഹത്തെ ഇപ്പുറത്ത് യേശുവിന്റെ പാതയിലുമാക്കി കോപഭാവം അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് കർശന നിയമങ്ങൾ പാലിച്ച് പോകേണ്ട, അവിടെ തെറ്റിയ അപ്പശിക്ഷയാണ്. അതാണ് കോപത്തിന്റെ ഭാഗം ഞാൻ പറയുന്നത്. ശിക്ഷിച്ച് നന്നാക്കുന്ന ഒരു ഭാഗം, മറ്റേത് സ്നേഹിച്ച് നന്നാക്കുന്ന ഭാഗം യേശുവിലും, ശിക്ഷിച്ച് നന്നാക്കുന്ന ഭാഗം നബിയിലൂടെയും രണ്ടാക്കി മാറ്റിയതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ രണ്ട് പ്രധാന മതം. ഈ രണ്ട് പ്രധാന ഇത് മതി ശരിക്കും പറഞ്ഞാൽ. ഈ അവസാന കാലത്ത് അപ്ഡേറ്റ് ചെയ്ത ഈ രണ്ടെണ്ണം മതി നമ്മുടെ കാര്യങ്ങൾ ഓക്കെ ആവാൻ. ഒന്നുകിൽ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തോട് ആത്മാർത്ഥത കാണിച്ച് സ്നേഹത്താൽ അല്ലെങ്കിൽ സന്തോഷത്താൽ നിയമങ്ങളൊക്കെ പാലിച്ച് ഇപ്പുറത്തോട്ട് പോവുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ പോകേണ്ട രീതിക്ക് തന്നെ പോവുക. ഓരോ തെറ്റിനും തക്കതായ ശിക്ഷ അനുഭവിച്ച് അനുഭവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് കറക്റ്റ് ദൈവത്തിന്റെ റൂട്ടിലേക്ക് നമ്മൾ തല തിരിഞ്ഞ് എങ്ങനെയും എത്തിയിരിക്കും. അത്രയും അനുഭവിച്ച് അനുഭവിച്ച് ഇതിലോട്ടെത്തും. അതാണ് ഈ നബിയിലൂടെയുള്ള മെത്തേഡ്. രണ്ട് വഴിയാണത്. അപ്പൊ ഈ വഴിയിലോട്ട് ഒരാളെ ജനിപ്പിച്ചാൽ പിന്നെ പിറകോട്ട് പോയി തപ്പേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ ക്രിസ്ത്യാനിയായ ഒരാളുണ്ട്, വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത പുതിയ ഖുറാനിലോട്ട് പൊയ്ക്കോ, അങ്ങോട്ട് നോക്കാം. കാരണം അപ്ഡേറ്റ് ചെയ്ത് കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്ത സാധനം ഇപ്പുറത്തോട്ട് കിടക്കുകയല്ലേ. പിന്നെ പിറകോട്ട് പോയി അവിയൽ പരുവത്തിൽ കിടന്ന് കോംപ്ലിക്കേഷൻ ആകുന്ന അതിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. അതേസമയം ഒരു ഹിന്ദു മതത്തിൽ ഒരാൾ ജനിച്ചെങ്കിൽ ആദ്യം ഹിന്ദു മതത്തിലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റും നോക്കുക, അതിലൂടെ ശ്രമിക്കുക. രക്ഷയില്ലെങ്കിൽ മാത്രം അടുത്ത അപ്ഡേഷനിലോട്ട് വന്നാൽ മതി. അതിലും രക്ഷയില്ല, പറ്റുന്നില്ല, നമുക്ക് സ്നേഹമൊന്നും ദൈവത്തോട് വരുന്നില്ല, അറിഞ്ഞും കണ്ടും ഒന്നും പാലിക്കാൻ പറ്റുന്നില്ല, എന്നാൽ നിങ്ങൾ ഇസ്ലാം മതത്തിന്റെ ലെവലിലോട്ട് നിങ്ങൾ തിരിഞ്ഞോ. ഓരോ തെറ്റിനും തക്കതായ ശിക്ഷ അപ്പോ അപ്പോ അനുഭവിച്ച് അനുഭവിച്ച് നന്നായി വന്നു. ദൈവം ഈ അന്ത്യകാലത്ത് ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും പ്രധാന പരിപാടി ഖുറാന്റെ വഴിയിലോട്ടാണ് ജനങ്ങളെ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ തെറ്റിനും അപ്പോ അപ്പോ തന്നെ ശിക്ഷ കൊടുത്ത് നന്നാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ദൈവം തുടങ്ങിയിരിക്കുന്നത്. 2028 മുതൽ പ്രപഞ്ചത്തിൽ അല്ലെ പ്രകൃതിയിൽ കൂടുതലും ഖുറാനാണ്. ആ ലെവലിലായിരിക്കും മനുഷ്യരെ നിയന്ത്രിക്കുന്നത്. പക്ഷെ അതിനകത്ത് മനുഷ്യരുടെ കൈപ്പഴയാൽ അല്ലെങ്കിൽ അവരുടെ എഴുത്താൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയൊക്കെയോ കൂടിക്കലർന്ന് വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ നോക്കണ്ട. അതെല്ലാ കാലത്തും ഏത് ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ എവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും കൈമറിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അകത്ത് ചില വ്യത്യാസങ്ങൾ വരും. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ എഴുതിയും കൂടെ ചേർക്കും, ഇതിൻ്റെ അകത്ത് യാതൊരു വ്യത്യാസവും ഇല്ല എന്നും കൂടെ എഴുതി ചേർക്കും. ബൈബിളിൽ അങ്ങനെ ഉണ്ട്, ഇതിൽ വള്ളിയോ പുള്ളിയോ തെറ്റിയിട്ടില്ല, അല്ലെ തെറ്റിയാൽ അവൻ തെറ്റിക്കുന്നവൻ തെറ്റുകാരൻ, അല്ലെങ്കിൽ മാറ്റി എഴുതുന്നവൻ ശിക്ഷാർഹനെന്നൊക്കെ ബൈബിളിൽ ഉണ്ടെങ്കിലും അതിൻ്റെ അകത്തും കുറെ വള്ളിയും പുള്ളിയും അതും ഇതൊക്കെ തെറ്റിയും തിരിഞ്ഞും കിടപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ അടുത്ത അപ്ഡേറ്റ് ചെയ്യേണ്ടി വന്നത്. അതേപോലെ ഖുർആനിലും അങ്ങനെയാണ്. ഇതൊന്നുമില്ല, മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും മാറ്റം ഉള്ളതായി ദൈവം എന്നോട് പറയും. അപ്പൊ അതിൻ്റെ അകത്ത് പക്ഷെ സംഗതികൾ കിടപ്പുണ്ട്, എല്ലാത്തിനും ഐറ്റങ്ങൾ കിടപ്പുണ്ട്. അപ്പം ഖുർആനും കവർ ചെയ്യുക. അപ്പൊ മുസ്ലിമായിട്ടൊരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ തന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് ദൈവമായിട്ട് കണക്ഷൻ കിട്ടാനുള്ള വഴി അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ജനിപ്പിച്ചത്. ആ വഴിയിൽ നിങ്ങൾ കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഈസാ നബിയെ വിശ്വസിക്കണമെന്നും ഈസാ നബിയിലൂടെ കൊടുത്ത ഇഞ്ചിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഖുറാനിലും പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയിലാണ് യേശുവിന്റെ വചനങ്ങൾ, ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അതും വേണം.
ഇസ്ലാം മതത്തിന്റെ കർശന നിയമങ്ങളിലൂടെ നിങ്ങൾ വന്നിരിക്കണം ഒരു മുസ്ലിം ആണെങ്കിൽ. രണ്ടും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ രണ്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പക്ഷെ ഇപ്പോഴത്തെ കുഴപ്പമെന്ന് വെച്ചാൽ മുസ്ലിംസിന് ആർക്കും ഇഞ്ചിയിൽ അല്ലെ യേശു പറഞ്ഞ വചനങ്ങൾ അറിഞ്ഞുകൂടാ. ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അറിയണമെന്ന്. കാര്യം അതും ഇതുകൂടെ ചേർത്ത് അപ്ഡേറ്റ് ചെയ്തതാണല്ലോ. ശരിക്കും യേശുവിന്റെ വചനവും ഖുറാന്റെ വചനവും തമ്മിൽ യോജിപ്പിച്ച് വന്നാൽ ശരിക്കും സനാതനധർമ്മം എന്ന് പറയുന്ന ആ ധർമ്മങ്ങൾ ഒരു വ്യക്തി പാലിച്ചിരിക്കും. യേശുവിലൂടെ സ്നേഹത്തിലൂടെ പാലിക്കുന്നു, നബിയിലൂടെ കിട്ടേണ്ട ശിക്ഷകൾ അപ്പോ കിട്ടി പാലിക്കുന്നു. ഇത് മനുഷ്യർ ശിക്ഷിച്ചില്ലേലും ദൈവം തന്നെ, അള്ളാഹു തന്നെ അപ്പോഴപ്പോൾ അതിനുള്ള ശിക്ഷ നൽകി ഒരുവനെ നന്നാക്കിയിരിക്കും. അപ്പോ ക്രിസ്തീയ മതത്തിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാതെ ആദ്യം നിങ്ങളിലെ മതത്തിൽ അല്ലെങ്കിൽ നിങ്ങളിലൂടെ ദൈവം പഠിപ്പിച്ച ആ യേശുവിലൂടെ മൂസ നബിയിലൂടെ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ബൈബിളിലുണ്ട്. അതിലൂടെ നിങ്ങൾ മാക്സിമം പോയാൽ തന്നെ ദൈവമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിരിക്കും. അതിനപ്പുറത്തോട്ട് സംശയങ്ങൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാം മതത്തിലോട്ട് അടുത്ത അപ്ഡേറ്റ് ചെയ്ത് പോവുക. എന്നിട്ടും സംശയങ്ങളുണ്ട്, ഈ എന്താണ് ഹൈന്ദവ മതത്തിൽ എന്നൊക്കെ അറിയണമെങ്കിൽ ഇത് രണ്ടും കവർ ചെയ്തിട്ട് വേണം പുറകോട്ട് പോയി ഹൈന്ദവ മതം നോക്കാൻ. അതിൽ പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നതിന്റെ മൊത്തം ക്ലാരിഫിക്കേഷൻ ഹൈന്ദവ മതത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ ഇത് രണ്ടും നോക്കാതെ ചാടി നേരെ പുറകോട്ട് പോയി ഹൈന്ദവ മതത്തിലോട്ട് പോയി നോക്കിയാൽ അതിനകത്തിരിക്കുന്ന നല്ലത് നിങ്ങൾക്ക് തെളിഞ്ഞു വരൂല. പകരം മനുഷ്യരാൽ അല്ലെ മറ്റ് അദൃശ്യ ശക്തികളാൽ മിക്സാക്കി കിടക്കുന്ന പല കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ തലയിൽ കയറുന്നത്. പിന്നെ കൂടുതൽ കുഴിയിലോട്ട് പോകാൻ വഴിയുണ്ട്. ഓക്കെ, ഇനി ചില കാര്യങ്ങൾ അടുത്തത്.